തൃക്കലഞ്ഞൂരിന്റെ ആകാശങ്ങളിൽ പ്രഭാത സൂര്യൻ മേഘങ്ങളുമായി സംഗമിച്ച് അപൂർവമായ ഒരു പ്രകാശചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. തൃക്കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിലും കൊടിമരങ്ങൾക്ക് മീതെയും ഓംകാരമന്ത്രം ഉരുവിട്ട് പ്രകാശരേണുക്കൾ പടരുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ ശിവപൂജ നടക്കുകയാണ്. ശിവനയനം പോലെ ശ്രീകോവിലിന് മുകളിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കവേ അതിസവിശേഷമായ ശിവപൂജയിൽ മനസ്സർപ്പിച്ചു നിന്ന ഭക്തജനങ്ങളുടെ ആത്മാവിലും ഓംകാരമന്ത്രങ്ങൾ നിറഞ്ഞു. തൃക്കലഞ്ഞൂരപ്പനു മുന്നിലുള്ള ഓരോ പ്രാർത്ഥനകളും ഈ ദേശവാസികളുടെ ജീവിതചര്യയുടെ ഭാഗം തന്നെയാണ്. അതിപുരാതനമായ തൃക്കലഞ്ഞൂർ ക്ഷേത്രം തലമുറകളായി ഇവിടുത്തെ ജനതയുടെ ആത്മതാളവും ജീവോർജവുമായി നിലകൊള്ളുന്നുവെന്നാണ് യാഥാർത്ഥ്യം. ചരിത്ര പ്രാധാന്യമുള്ള ദേശമാണ് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ ദേശം. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടും കലാ സാംസ്കാരിക രംഗത്തെ മികവ് കൊണ്ടും പ്രകൃതിയും ഈശ്വരനും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രദേശത്തിന്റെ ഓർമ്മകളും സ്വപ്നങ്ങളും ജീവിതവും പ്രതീക്ഷകളും തുടങ്ങുന്നത് ശ്രീ തൃക്കലഞ്ഞൂർ മഹാദേവന്റെ തിരുസന്നിധിയിൽ നിന്ന് തന്നെയാണ്. പ്രാചീന കേരളത്തിലെ അറുപത്തിനാല് നമ്പൂതിരി ഗ്രാമങ്ങളിൽപ്പെട്ട കവിയൂർ ഗ്രാമത്തിലെ പ്ലാസ്ഥാനത്ത് മഠം കുടുംബം വക ട്രസ്റ്റാണ് തൃക്കലഞ്ഞൂർ ക്ഷേത്രത്തിന്റെ ആത്മീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അക്കാലത്ത് നിബിഡ വനമായിരുന്ന ഈ പ്രദേശത്ത് ശിവഭക്തനായ ഖരമഹർഷി വന്നു ചേരുകയും ഒരു ദിവ്യപ്രകാശത്തിന്റെ ആകർഷണത്തിൽ ജിജ്ഞാസുവായ അദ്ദേഹം ഘോര തപസ്സനുഷ്ഠിച്ചതിന്റെ ഫലമായി തപശക്തിയിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും മൂന്ന് ശിവലിംഗങ്ങൾ നൽകിയതായും മൂന്ന് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ചതായും പറയപ്പെടുന്നു. അപ്രകാരം ആറാറു മൈൽ അകലത്തിൽ കിഴക്കു പടിഞ്ഞാറായി കലഞ്ഞൂർ, ആറുകാലിക്കൽ, പെരിങ്ങനാട് എന്നിവിടങ്ങളിൽ അദ്ദേഹം ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചതായും ആയതിൽ മഹാശിവലിംഗമാണ് കലഞ്ഞൂരിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നും പറയപ്പെടുന്നു.
ഖരമഹർഷിയുടെ പരിപാവനമായ പാദസ്പർശത്താൽ ധന്യമായ ഈ ഭൂമി ഖരനൂറെന്നും പിൽക്കാലത്ത് ലോപിച്ച് കലഞ്ഞൂറെന്നും വിളിക്കപ്പെട്ടു. ഒരിക്കൽ ഒരു മഹാവ്യാധിബാധയെ തുടർന്ന് ഊരും ദേശവും വിട്ട് ഓടിപ്പോയവർ തിരികെ വന്ന് താമസിച്ച ഇടമെന്നും കലകളുടെ ഊരാണെന്നും അതല്ല അഞ്ഞൂറ് കലകളുടെ നാടെന്ന സ്ഥലനാമ പെരുമയും ഇവിടെയുണ്ട്. ഖരമഹർഷിയുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ചരിത്രം നിലനിൽക്കുമ്പോൾ തന്നെ ക്ഷേത്രചരിത്രത്തിന്റെ ഭാഗമായി കാമ്പിത്താൻ എന്ന ദിവ്യനെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഐതിഹ്യമാലയിൽ പറഞ്ഞിട്ടുള്ള മണ്ണടി പ്രദേശവും കാമ്പിത്താൻ എന്ന ദിവ്യനുമായി ബന്ധപ്പെട്ട ക്ഷേത്രകഥയിൽ പറയുന്നത്, ഒരിക്കൽ മണ്ണടി പ്രദേശത്ത് നിന്ന് കലഞ്ഞൂരിലെത്തുന്ന കാമ്പിത്താൻ സവിശേഷമായ ദിവ്യശക്തിയുള്ള പുണ്യാത്മാവായിരുന്നു എന്നാണ്. ക്ഷേത്രത്തിന് അല്പം കിഴക്കുമാറി കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന കുടപ്പാറയിൽ അസാധാരണമാം വിധം പല പ്രാവശ്യം കയറിയിറങ്ങി ക്ഷേത്രമുറ്റത്ത് വന്ന് വീണ്ടും കുടപ്പാറയിലേക്ക് അതിവേഗം നടന്നു കയറി ആ ദേശവാസികളുടെ ആകെ ആരാധനാപാത്രമായി കാമ്പിത്താൻ തന്റെ ദിവ്യത്വം തെളിയിക്കുകയും ചെയ്തു. കാമ്പിത്താൻ മഹാദിവ്യനാണെന്ന് തിരിച്ചറിയുന്നതോടുകൂടി ക്ഷേത്രമുടമയായ പ്ലാസ്ഥാനത്ത് മഠത്തിലെ അക്കാലത്തെ കാരണവർ കാമ്പിത്താനെ ആവണിപ്പലകയിൽ സ്വീകരിച്ചിരുത്തി പൊന്നും പട്ടും ശൂലവും കാഴ്ചയായി സമർപ്പിച്ച് ദിവ്യനെ കാമ്പിത്താൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. പിന്നീട് കാമ്പിത്താനെ സ്വീകരിച്ചിരുത്തുന്ന ചടങ്ങ് അതാത് കാലത്തെ കാരണവന്മാർ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു കാലഘട്ടം എത്തിയപ്പോൾ അവസാനത്തെ തലമുറയിലെ കാമ്പിത്താൻ തന്റെ ദിവ്യത്വം തെളിയിക്കുന്നതിൽ പരാജയപ്പെടുകയും അതോടെ കാമ്പിത്താന്മാർക്കുള്ള സ്ഥാനാരോഹണ ചടങ്ങ് അവസാനിക്കുകയും ചെയ്യുകയും മണ്ണടി ദേശവും കലഞ്ഞൂർ ദേശവുമായുള്ള ബന്ധം നിലനിർത്താനും പ്ലാസ്ഥാനത്ത് മഠത്തിന്റെ പരദേവതയായി ക്ഷേത്രത്തിനുള്ളിൽ കുടികൊള്ളുന്ന മണ്ണടി ഭഗവതിക്ക് മുന്നിൽ കാമ്പിത്താനെ ആരാധിക്കുവാനുമുള്ള ചടങ്ങുകൾ ഇപ്പോഴും നടത്തിവരുന്നു. കാമ്പിത്താന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളുടെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിനുള്ളിൽ കാമ്പിത്താനെ സ്വീകരിച്ചിരുത്തിയ പീഠവും കാമ്പിത്താന് സമർപ്പിച്ച ശൂലവും ഇപ്പോഴും സൂക്ഷിക്കുന്നുവെന്നത് അത്ഭുതകരമായ കാര്യമാണ്. ക്ഷേത്രത്തിന് അല്പം അകലെയായി അവസാനത്തെ കാമ്പിത്താൻ വസിച്ചിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്ന സ്ഥലം കാമ്പിയിൽ പുരയിടമായി ഇന്നും സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ കാമ്പിത്താന്റെ തലമുറയുമായി ബന്ധപ്പെട്ട കാമ്പിയിൽ വീടെന്ന കുടുംബവും തലമുറകളും ഇന്നും തുടരുന്നുവെന്നതും കാമ്പിത്താന്റെ ചരിത്രകഥകൾക്ക് പിൻബലം നൽകുന്നു. ഇണ്ടിളയപ്പൻ എന്ന പേരിൽ സ്വയംഭൂവായ ശാസ്താവിനെ തൃക്കലഞ്ഞൂർ മഹാദേവന് നൽകുന്ന അതേ പ്രാധാന്യത്തോടെ പൂജാവിധികൾ ചെയ്യുന്നുവെന്നാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് കലഞ്ഞൂർ ക്ഷേത്രത്തിന് മുന്നിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇരട്ട കൊടിമരം സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട് ദൈവചൈതന്യങ്ങൾക്കും ഉത്സവം ഒരേ സമയത്താണെങ്കിലും ആറാട്ടിനായി രണ്ട് ബിംബങ്ങളെയും എഴുന്നള്ളിക്കുന്നു. ഇണ്ടിളയപ്പന് മുന്നിൽ നടക്കുന്ന അതിമഹത്തായ ഒരു ചടങ്ങാണ് പിള്ളവയ്പ്. പിള്ളവയ്പെന്നാൽ സന്താന സൗഭാഗ്യം കിട്ടുവാൻ ഇണ്ടിളയപ്പന് മുന്നിൽ നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം ദമ്പതികൾക്ക് സന്താനഭാഗ്യം കിട്ടിയാൽ മാത്രമേ ഇണ്ടിളയപ്പന് മുന്നിൽ നേർച്ച സമർപ്പിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഇണ്ടിളയപ്പന് മുന്നിലുള്ള പ്രാർത്ഥനകൾക്ക് ഫലം കണ്ട ഭക്തജനങ്ങൾ ശിലയിലും മണലിലും തീർത്ത ആൾരൂപങ്ങൾ ഇണ്ടിളയപ്പന് മുന്നിൽ സമർപ്പിക്കുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അനുഭവ സാക്ഷ്യമുള്ള അത്യപൂർവമായ ഈ ചടങ്ങ് കലഞ്ഞൂർ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതകളിലൊന്നാണ്. മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലായി തന്നെയാണ് ഇണ്ടിളയപ്പന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇണ്ടിളയപ്പന്റെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമായി ഭക്തജനങ്ങൾ സമർപ്പിച്ച ആൾരൂപങ്ങൾ നിരത്തിവച്ചിട്ടുണ്ട്. ഓരോ ആൾരൂപങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭൂമിയിലേക്ക് പിറന്നു വീണ ഓരോ കുഞ്ഞിന്റെയും പ്രതീകം തന്നെയാണ്. തൃക്കലഞ്ഞൂർ ക്ഷേത്രത്തിലെ ബലിക്കൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് പുറത്തായി ബലിക്കൽപ്പുരയില്ലാതെ പ്രപഞ്ചം സാക്ഷിയായി നിൽക്കുന്ന ബലിക്കല്ലിൽ സർവ്വ ഋതുക്കളും സ്പർശിച്ച് കടന്നുപോകുന്നു. നാലമ്പലത്തിനുള്ളിലേക്ക് നടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ നന്ദിദേവൻ ഭഗവാനെ നോക്കി ഇരിപ്പുണ്ട്. ഇവിടെ നന്ദിദേവൻ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാന് അഭിമുഖമായിട്ടല്ലാതെ അല്പം ഇടത്തോട്ട് നീങ്ങിയാണിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള കഥ, ഒരിക്കൽ കാമ്പിത്താൻ ഭഗവാനെ ദർശിക്കുമ്പോൾ നന്ദി കാഴ്ചയ്ക്ക് തടസ്സമാകുകയും കാമ്പിത്താൻ നന്ദിയോട് മാറിയിരിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തത്രേ. അന്നു മുതലാണ് നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന നന്ദി അല്പം ഇടത്തോട്ട് നീങ്ങിയിരിക്കുന്നത്.
മഹാക്ഷേത്രങ്ങളിലേതുപോലുള്ള വലിയ വട്ടശ്രീകോവിലാണ് തൃക്കലഞ്ഞൂരിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. നാലമ്പലത്തിന് വെളിയിൽ നിൽക്കുമ്പോൾ വട്ടശ്രീകോവിലും കിഴക്കേ ഗോപുരവും കൊടിമരവും നാലമ്പലവും ചേർന്നുള്ള വിദൂര കാഴ്ചകൾ നയനാനന്ദകരമാണ്. അങ്ങനെ ക്ഷേത്രത്തിന്റെ അകവും പുറവുമായ ഓരോ കാഴ്ചകളും ഭഗവാന്റെ ശരീരസ്പർശം പോലെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. തൃക്കലഞ്ഞൂരപ്പന് മുന്നിലുള്ള ഓരോ പൂജകളും പഞ്ചഭൂതാത്മകമായ ശരീരത്തിനും പ്രപഞ്ചപ്രാണന്റെ തുടർച്ചയായ ആത്മാവിനും സൗഖ്യവും സ്വാസ്ഥ്യവും മോക്ഷവും നൽകുന്നതാവുന്നു. ക്ഷേത്രത്തിൽ നിത്യവും നടത്തുന്ന പൂജകളിൽ പ്രധാനപ്പെട്ടതാണ് മൃത്യുഞ്ജയ ഹോമം. അക്ഷരാർത്ഥത്തിൽ മൃതിയെ അതിജീവിക്കുന്നതിനും രോഗികൾക്ക് ആശ്വാസത്തിനും മരണഭീതി അകറ്റുന്നതിനും രോഗം വരാതിരിക്കാനും ദുർമൃതിക്കുള്ള വാസനയും തന്മൂലമുള്ള ദോഷങ്ങളും പരിഹരിക്കുന്നതിനുമാണ് ഈ വഴിപാട്. തൃക്കലഞ്ഞൂരിന്റെ പ്രഭാതങ്ങൾ പോലെ അനുഗ്രഹീതമാണ് പ്രദോഷങ്ങളും. അസ്തമയങ്ങൾ ആത്മാവിനെ ആനന്ദിപ്പിക്കുന്ന സങ്കീർത്തനമാകുമ്പോൾ ദീപാരാധനയുടെ ആനന്ദമുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. ചുറ്റുവിളക്കുകളിൽ തെളിയിക്കുന്ന ദീപങ്ങൾ ഭഗവാന്റെ ശരീരത്തെ തന്നെയാണ് പ്രകാശിപ്പിക്കുന്നത്. ഓരോ ദീപങ്ങളും ആത്മചൈതന്യങ്ങൾ പോലെ തെളിഞ്ഞുകൊണ്ടിരുന്നു. ശ്രീകോവിലിന് മുന്നിലെ ഓരോ കാത്തുനിൽപ്പുകളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ തന്നെ. പൂജാമണികൾ മുഴക്കി ശ്രീകോവിൽ തുറക്കുമ്പോൾ ഓരോ കണ്ണുകളിലും പ്രപഞ്ചനാഥൻ നിറയുകയായി. ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങൾ നിറഞ്ഞ ആത്മാവുകൾ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു. ഈശ്വര, പരമേശ്വര, മഹാദേവ, നീ എൻ്റെ ഭാവിഭൂത വർത്തമാനങ്ങളിൽ നിറഞ്ഞു നിന്ന് എന്നെ നീ നിന്നിലേക്ക് തന്നെ നയിക്കണമേ.